രാവിലെ 6 മണിക്ക് ഭർത്താവ് പണി സൈറ്റിലേക്ക് പോവണമെങ്കിൽ, ഞാൻ എന്റെ ഭാഷ പറഞ്ഞാൽ ഈ വണ്ടി 5 മണിക്ക് സ്റ്റാർട്ടാവണം. വേണ്ടേ? മരണ വണ്ടി അത് 5 മണിക്ക് സ്റ്റാർട്ടായാൽ എണ്ണയിട്ട യന്ത്രം പോലെ കറങ്ങാണ്, ഫുള്ള് കറങ്ങാണ്. രാത്രി 10:30 മണിക്കാണ് പിന്നെ ആ വണ്ടി ഓഫാകുക. ഇവിടെ എത്രക്കാ മദ്രസ ഉസ്താദേ? 6:30-ക്ക്. 6 മണിക്ക് ഭർത്താവിനെ ജോലിക്ക് പറഞ്ഞേക്കണം. 6:30 മണിക്ക് ഒന്നാമത്തെ ബാച്ച് മദ്രസയിലേക്ക് വരണം. അത് കഴിയുമ്പോഴേക്ക് 7:30 മണിക്ക് രണ്ടാം ബാച്ച് വരണം. വരണ്ടേ? ഈ രണ്ടാം ബാച്ച് 7:30 മണിക്ക് വരുമ്പോഴേക്ക് ഒന്നാം ബാച്ച് തിരിച്ചു സ്കൂളിലേക്ക് പോവാൻ വീട്ടിലേക്ക് തിരിച്ചെത്തി. അവരെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുമ്പോഴേക്ക് രണ്ടാം ബാച്ച് സ്കൂളിലേക്ക് പോവാൻ പോയി. ഇത് കഴിയുമ്പോഴേക്ക് അലക്കണം, തുടക്കണം, കുളിക്കണം, പേരന്റെ ഉള്ളത്തെ പണി മുഴുവൻ തീർക്കണം. ഇതൊക്കെ പാടെ കഴിഞ്ഞ് പേരന്റെ ഉള്ളിക്കെത്തുമ്പോ ലുഹുറും അസറും ഒരു നിസ്കാര കുപ്പായത്തിലാ. നിങ്ങളെ പേരിലൊക്കെ അങ്ങനെ തന്നെയല്ലേ? എന്റെ പെരീത്താ ഞാൻ പറഞ്ഞു കേട്ടോ. നിങ്ങളെ പേരിലും അങ്ങനെ തന്നെയല്ലേ? ലുഹുർ അസർ ഒരു നിസ്കാര കുപ്പായം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അസറിന് വന്നിട്ടുണ്ടാവില്ല, ലുഹുറാണ് പോയിട്ടുണ്ടാവില്ല. രണ്ടരക്കാലത്ത് കഴിയുമ്പോൾ അസറിന്റെ വാങ്ങ് കൊടുക്കും. ലുഹുർ അതായി കിട്ടിയിട്ടുണ്ടാവും. അസറും കൂടി കഴിഞ്ഞിട്ട് നിസ്കാര കുപ്പായം കഴിച്ചിടുക. ഇത്ര കഷ്ടപ്പെട്ട് വീടിന്റെ അകത്തളത്തിൽ ഈ ഉമ്മ എരിപിരി സഞ്ചാരം കൊള്ളാണ്. നമ്മൾ ചോദിക്കും, എന്താ പെനക്ക് ഇവിടെ പണി? എന്താ പണി എന്ന് അറിയണമെങ്കിൽ ഒരു ദിവസം ആ അടുക്കളയിൽ ഒന്ന് പോയി നോക്കിയാൽ മതി. ഒരു ഒഴിവ് എന്ന് പറയുന്ന സാധനം ആ സാധുക്കൊക്കെ ഉണ്ടാവില്ല. ഒരു ദിവസം ശരാശരി ആധുനിക ശാസ്ത്രം പറയുന്നത് ഒരു ഉമ്മ വീടിന്റെ ഉള്ളിൽ 25 കിലോമീറ്റർ നടക്കുന്നുണ്ട് എന്നാ. 25 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും വീടിന്റെ ഉള്ളിൽ ഈ സാധുക്കൾ നടക്കുന്നുണ്ട്. എന്തിനാണ് ഇത്രമേൽ കഷ്ടപ്പെടുന്നത്? ബാപ്പി ഇമ്മിയും പേരന്റെ ഉള്ളില് എന്തിനാ കഷ്ടപ്പെടുന്നത്? എന്തിനാ നമ്മളെ ജീവിതം തുലച്ച് നമ്മൾ ഗൾഫിലേക്ക് പോയത്? ഒരു ഉത്തരം പറഞ്ഞു. കാരണം നമ്മുടെ ജീവിതത്തിന്റെ പല അസുലഭ നിമിഷങ്ങളും നഷ്ടപ്പെടുത്തിയിട്ടാണ് ഗൾഫിക്ക് പോണത്. ഉമ്മാര് പെരന്റെ ഉള്ളിൽ ഈ കഷ്ടപ്പാടൊക്കെ സഹിച്ച് പിന്നെ ഭർത്താവിന്റെ ബെഡിലേക്കൊന്ന് വന്നാൽ കടന്നുറങ്ങിയാൽ മതിയാവുന്നുള്ള ചിന്തയെ, വേറെ ചിന്തയൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിന്റെ സുഖത്തിനല്ല. പ്രവാസിയായ ആള് കരിപ്പൂര് എയർപോർട്ട് പോയിട്ട് ബോർഡിംഗ് പാസ് എടുത്തിട്ട് വിമാനത്തിന് വേണ്ടിയിട്ടൊരു കാത്തിരിപ്പുണ്ട്. ആ കാത്തിരിക്കണ രംഗം അല്ലേ, കാത്തിരുന്നവരുണ്ടാവും ഇവിടെ.
നമ്മളെ മക്കളെ മുഖം നമ്മുടെ ഹൃദയത്തിൽ വന്നിട്ടില്ലെങ്കിൽ എന്താണ് അവസ്ഥ? ആ പാസ്പോർട്ട് അവിടുന്ന് വലിച്ചു കീറിയിട്ട് കുപ്പത്തൊട്ടി കിട്ടാണ്ട് കരിപ്പൂരിന്ന് കൽപ്പകഞ്ചേരിക്ക് നടക്കും നമ്മള്. വണ്ടിയും കൂടി വേണ്ടി വരൂല. ഈ പ്രയാസം സഹിച്ച് ഗൾഫിലേക്ക് പോയത്, ഈ ദുനിയാവിൽ അധ്വാനിക്കുന്നത്, സമയമില്ലാതെ ഓടുകയാണ്. നമ്മളെ കുടുംബങ്ങളെ കാണാൻ പോലും നമുക്ക് നേരല്ല, ഓടുകയാണ്. ആർക്ക് വേണ്ടി? മക്കൾക്ക് വേണ്ടി. അല്ലേ? അല്ലേ? ഉമ്മാരൊന്ന് ആലോചിച്ച് നോക്കാണി. പെരന്റെ ഉള്ളിൽ ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഉമ്മ സഹിച്ച ത്യാഗം എത്ര നിങ്ങൾക്കറിയോ? നമ്മൾ ചിന്തിക്കണം. ഒരു കുട്ടിയെ ഉമ്മ ഗർഭിണിയാകുമ്പോ, ഞാൻ തമാശക്ക് പറയലുണ്ട്, ആദ്യമായിട്ട് ഗർഭിണിയാകുമ്പോ ആസ്പത്രിക്ക് പോകുക, ഭർത്താവും ഭാര്യയും പാടെ ഭയങ്കര സന്തോഷത്തിലാ പോവുക. കാരണം ആദ്യമായിട്ട് ഗർഭിണിയായതാണ്. അവിടെ ചെന്ന് സ്കാനിങ്ങും ആ മൂത്രവും രക്തമൊക്കെ പാടെ ടെസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. തിരിച്ചൊരു വരവ്, വൈക്കോലുണ്ട തലയിലെത്തിയ മാതിരിയാ വരിക. പിന്നെ അനങ്ങാൻ പാടില്ല, ബെഡ് റെസ്റ്റ് ആണ്. എന്തെല്ലാം പ്രശ്നങ്ങള്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പറ്റും അമ്മാക്ക്? നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? നല്ല നാടൻ ചോറും മത്തിക്കറി ഭയങ്കര ഇഷ്ടേനി ഉമ്മാക്ക്. ഗർഭിണിയായാൽ മത്തി പെരീക്കല്ല, വളപ്പ് കടുപ്പിക്കാൻ പറ്റൂല അല്ലേ? ഛർദിച്ചിട്ടേ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ഈ കുട്ടി ഇഷ്ടപ്പെട്ട ഭക്ഷണത്തെ ഞാൻ വർജിക്കേണ്ടി വരുന്നത്. മലന്നടക്കാൻ പറ്റൂല, ചെരിഞ്ഞടക്കാൻ പറ്റൂല. എന്തിനേറെ പറയുന്നു, അമർന്നൊന്ന് ബാത്റൂമിൽ ഇരിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നു, ഒരു കുഞ്ഞ് ജനിക്കുമ്പോ ആ ഉമ്മയുടെ ശരീരത്തിൽ എത്രയോ എത്രയോ ഞരമ്പുകൾ പൊട്ടിയിട്ടാണ്, 50-ൽ പരം വരുന്ന ഞരമ്പുകൾ പൊട്ടിയിട്ടാണത്രേ ഓരോ കുട്ടിയും പുറം ലോകം കാണുന്നത്. നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവായാൽ അതിന്റെ വേദന എത്രയാണേക്കാരം? എന്നാൽ ഈ ഉമ്മമാർ ഇത്രമേൽ വേദന, അസഹ്യമായ വേദന സഹിച്ച് ഓരോ കുഞ്ഞിനെയും പ്രസവിക്കുക. ഇനി പ്രസവിച്ച് കഴിഞ്ഞാലോ, എന്റെ കേക്കമ്പാത്തൊക്കെ പറയലുണ്ട്, നാലാം വയസ്സിലെ നട്ടപ്പിരാന്തും മൂന്നാം വയസ്സിലെ മൂച്ചിപ്പിരാന്തും അല്ലേ? അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അടുക്കളയ്ക്ക് മൂത്രമൊഴിക്കണ ഒരു കാലം, നട്ടപ്പിരാന്തേ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഓരോ കുട്ടികളെയും നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. സമയം ഉണ്ടാവില്ല, ചുരുക്കണ് ഞാൻ ആ ഭാഗം.
ഇത്രമേൽ കഷ്ടപ്പെട്ടുകൊണ്ട് പ്രവാസ ജീവിതം, ഈ ദുനിയാവിലെ വെയിലും ചൂടും മഴയും സഹിച്ച് തന്റെ ജീവിതത്തിന്റെ സുഖം മറന്ന്, അങ്ങനെ വിലയിരുത്തണം. ഓരോ പിതാവും തന്റെ ജീവിതത്തിന്റെ സുഖം മറന്ന് തന്റെ ശരീരത്തിന്റെ സൗഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് തന്റെ മക്കൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിക്കുകയാണ്. ഓരോ മാതാവും തന്റെ കുട്ടികൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഇനിയൊരു ചോദ്യം കൂടി എൻ്റെ അടുത്ത് ബാക്കിയുണ്ട്. ഇങ്ങനെയൊക്കെ സഹിച്ച്, ഇങ്ങനെയൊക്കെ പ്രയാസം സഹിച്ച്, പ്രതിസന്ധി സഹിച്ച് ഈ മക്കളെ എന്തിനാ നമ്മൾ പോറ്റി വളർത്തുന്നത്? നമ്മൾ വയസ്സാം കാലത്ത് ഒരു കടക്കുമ്പുറത്ത് കടക്കുമ്പോ ഒരു ഇറുക്ക് വള്ളം ഓലേക്കൊന്ന് കിട്ടണം. ഇതല്ലേ ഇപ്പൊ പറയാനുള്ളത് അല്ലേ? ഒരു മുറുക്ക് വള്ളം കിട്ടണം അല്ലേ? മര അതിനെന്നെയാണോ? ആണോ? മര് മറുപടി പറയണ്ട, അവിടുന്ന് പറയണ്ടാവും ഉള്ളില്. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. ആകെ തുക പറഞ്ഞാൽ ഈ മക്കളെ കൊണ്ട് നമുക്കൊരു ഉപകാരം കിട്ടണ്ടേ? കിട്ടണ്ടേ? അപ്പൊ എനിക്കൊരു ചോദ്യം പിന്നെയും ബാക്കിയാകുകയാണ്. ഈ കാലഘട്ടത്തിൽ 95% കുട്ടികളെ കൊണ്ട് ഉപകാരം ഉണ്ടോ? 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 95% കുട്ടികളെ കൊണ്ട് ഈ കാലഘട്ടത്തിൽ ഉമ്മാക്കും ബാപ്പാർക്കും ഉപകാരം ഉണ്ടോ? ഇല്ല. ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഇനി ഇത് മാറ്റി പറയാൻ പറ്റൂല കേട്ടോ. ഉറപ്പല്ലേ? അല്ലേ? ആ, എന്നാ ഞാൻ അടുത്ത ചോദ്യം. ഞമ്മളൊക്കെ വളർത്തിയത് ഒരു ഉമ്മയും ബാപ്പിയല്ലേ? ഞമ്മളൊക്കെ വളർത്തിയത് ഞമ്മളമ്മാർക്കും ബാപ്പാർക്കും ഞമ്മളെ കൊണ്ട് ഉപകാരം കിട്ടിയോ? കിട്ടിയോ? ഇല്ലേ? കിട്ടിയിട്ടില്ലേ? കിട്ടിയിട്ടുണ്ട്. ഒരുവിധമൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഒരു 40-50 കഴിഞ്ഞ ആൾക്കാരെ കൊണ്ടൊക്കെ അവരുടെ ഉമ്മാർക്കും ബാപ്പാർക്കും ഉപകാരം കിട്ടിയിട്ടുണ്ട് അല്ലേ? ശരിയല്ലേ? ഇനി ഒരു കാര്യം വിലയിരുത്തിക്കൊള്ളിട്ടോ. ഇവിടെ കൃത്യമായി ഞാൻ പറയുന്നത് ശരിയല്ലേ നോക്കി. ഞമ്മളമ്മയും ബാപ്പിയും സ്കൂളിൽ പോയി പഠിച്ചിരുന്നോ? മദ്രസ് പോയി പഠിച്ചിരുന്നോ? ഇല്ല. എന്നിട്ടും നമ്മളെ വളർത്തിയിട്ട് ഞമ്മളെ കൊണ്ട് ഉപകാരം ഉണ്ടായി. ഉണ്ടായില്ലേ? എന്നാ ഇന്നത്തെ അമ്മയും ബാപ്പി സ്കൂളും പോയിക്കണ്, മദ്രസിലും പോയിക്കണ്, വളർത്തിയ കുട്ടികളെ കൊണ്ട് ഉപകാരം ഇല്ല. അപ്പൊ ആരടുത്ത പ്രശ്നം? ഒന്ന്, നമുക്ക് സംഭവിച്ച അപജയത്തിന്റെ ഒരു കാരണം പ്രശ്നം മാരടുത്താണ് പരടുത്താന്ന് ഞാൻ പറഞ്ഞു. ഒന്നാമത്തെ കാരണം, പൂർവീകന്മാരായ ആളുകൾ നമുക്ക് കൈമാറി തന്ന ഒരു തർബിയത്ത് നഷ്ടപ്പെടുത്തി. എന്താണെന്നറിയോ? നിങ്ങളിപ്പോ ഈ മഹല്ല് സംഗമത്തിന് വന്നിരിക്കുന്നുണ്ടല്ലോ, ഈ ഇരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഉപ്പാരും ഏകദേശം വെള്ളിയാഴ്ച ഒരു 11:30 മണിയാകുമ്പോ പള്ളി പോണ ആൾക്കാരല്ലേ? ഉസ്താദ്, നിങ്ങളെ വരുന്ന ആൾക്കാരല്ലേ ഇവരൊക്കെ? ഏകദേശം 11:30 മണിയാകുമ്പോ അല്ലേ? പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്ത ആൾക്കാര് അൽക്കഹ്ഫ് ഓതൂലേ? ഒരു റമദാൻ വന്നാൽ തറാവീഹ് പള്ളിയിൽ പോയി നിസ്കരിച്ചാലേ പൂർത്തിയാകുള്ളൂ എന്നാ നമ്മളൊക്കെ മനസ്സിൽ അല്ലേ? കൊറോണ വന്നപ്പോ പെരീന്ന് പെണ്ണുങ്ങളെയും കുട്ടികളെയും വെച്ച് ജമാഅത്ത് നിസ്കരിച്ചാലും തറാവീഹ് കൂലിട്ടു, പള്ളി പോയ എത്തിക്കാഫിന്റെ കൂലി പള്ളി പോയ കൂലി ഒഴിവാവുള്ളൂ. എന്നിട്ടും നമ്മൾ തറാവീഹ് നഷ്ടപ്പെട്ടല്ലോ എന്നാ പറഞ്ഞത്. എന്താ കാരണം? പള്ളിയിൽ പോയാലേ തറാവീഹ് കിട്ടുള്ളൂ എന്നാ നമ്മൾ എഴുതിയത്. എവിടുന്ന ഈ ചിന്ത ഉണ്ടായത്? ഈ ചിന്ത എവിടുന്ന ഉണ്ടായത്? മൂല്യന്മാര് വയലാറിട്ടുണ്ടായതാ? അല്ല, ഉണ്ടായത് ഞാൻ പറഞ്ഞുതരാം. പെണ്ണുങ്ങളാര് ഇവിടെ മജ്ലിസുന്നൂറിനൊക്കെ ഇഷ്ടം പോലെയല്ലേ അല്ലേ? ദിക്ർ സ്വലാത്ത് വയലിനൊക്കെ നേരത്തെ ഇവിടെ സെക്രട്ടറി പ്രസംഗിക്കണേ ഞാൻ കേട്ടു, റമദാൻ പ്രഭാഷണത്തെ കുറിച്ച് അല്ലേ? റമദാൻ ക്ലാസ്സുകളൊക്കെ പണ്ട് കാലത്ത് എന്റെ ഒക്കെ കുട്ടിക്കാലത്ത് എന്റെ അമ്മ എന്നെ വയലിനുണ്ടായിരുന്നത് എങ്ങനെ അറിയോ? തനക്കിണിയും പുതപ്പൊക്കെ എടുത്തിട്ട് അല്ലേ, പായൊക്കെ എടുത്തിട്ട് വയലിനുണ്ടോ, കടന്നുറങ്ങാൻ പോകല്ല, ചെറിയ കുട്ടികളെ അവിടെ കൊണ്ടുപോയി കിടത്തി ഉറക്കണം. ഇങ്ങനെ വയലിന് പോയി ശീലിച്ച ആളുകളാണ് ഇപ്പൊ ഈ മജ്ലിസുന്നൂറിനൊക്കെ വരുന്നത്. ഞമ്മൾ പള്ളിക്ക് 11 മണിക്ക് എങ്ങനെ പോയതറിയോ? മൂല്യന്മാര് വയലിറിട്ട് പോയതല്ല. ഞമ്മളെ ബാപ്പ സ്കൂൾ ഒഴിവുള്ള ദിവസം ഞമ്മളെ കയ്യും പിടിച്ചിട്ട് 11 മണിയാവുമ്പോ പള്ളിക്കൊക്കെ കൊണ്ടേനി. കൊണ്ടേറ്റില്ലേ? ഒന്നാമത്തെ സൊഫിലിരുത്തിയില്ലേ? ജുമുഅ കഴിഞ്ഞിട്ട് ഖത്തീബിന്റെ കൈ മുസാഫ ചെയ്യിച്ചോ? എന്നിട്ട് ബാപ്പാന്റെ ബാപ്പാന്റെ കബറിനെ കൊണ്ടേ ദ്വാരിപ്പിച്ചോ? പരിശുദ്ധമായ റമദാൻ വരുമ്പോ നോമ്പ് തുറന്നിട്ട് കടന്നുറങ്ങണ ഞമ്മളെ വിളിച്ചുണർത്തിയിട്ട് ബാപ്പ പള്ളിക്ക് കൊണ്ടുപോകും. ഞമ്മള് തറാവി 20 നിസ്കരിക്കൂല. ചായ ആ ചെറിയ മെരുമ്പടിന്റെ കൊലായിൽ പോയിട്ട് നമ്മൾ കടന്നുറങ്ങാണേക്കാരം, എന്നാലും നമ്മളെ പള്ളിയെ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ടില്ലേ ഇനിയോ? ഈ ഇരിക്കണ അമ്മാരൊക്കെ ഓലമ്മാര് ഞാനീ പറഞ്ഞ മാതിരി പാതിരാ വയലുകൾക്ക് പുതപ്പും പായിരുത്തുകാണ്ട് കൊണ്ടേ ശീലിപ്പിച്ചതാ. അങ്ങനെ ശീലിച്ച ശീലമാണ് നമ്മളെ ഇന്നും 11 മണിയാവുമ്പോ പള്ളിയിലേക്കും നമ്മുടെ പിതാവിന്റെ ഖബറിലേക്കും കൊണ്ടുപോയത്.